ഗൈസ്, അപ്പൊ നോക്കൂ guys, welcome to my channel Focus Way, just focus your way guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ കുറച്ച് ദിവസം ഒരു വീഡിയോ ഇടുന്നില്ലായിരുന്നു, കുറച്ച് തിരക്കായി പോയി. അപ്പം നമ്മൾ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇന്നൊരു പ്രത്യേക ദിവസമാണ്. എന്താ കാര്യങ്ങൾ എങ്ങനെയാണൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇന്നൊരു നിങ്ങൾ തമ്പ്ലൈൻ കണ്ട കണക്ക് തന്നെ ഇന്നൊരു പ്രത്യേക ദിവസമാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. 1 ഇയർ ആയിട്ടുണ്ട്. അപ്പോ എനിക്ക് എത്ര ഏജ് ഉണ്ട് എന്നൊക്കെ ചോദിക്കാൻ ആൾക്കാർ, അപ്പോ ചോദിക്കുന്നവരുണ്ട്, ചോദിക്കാത്തവരുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ലൈക്കും വ്യൂസും ഒക്കെ കുറവാണ്. ഓക്കെ, അപ്പോ നമുക്ക് കാണുന്നവരോട് പറയാണ്, ഞാൻ മാരീഡാണ്. മാരേജ് കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. 2024 26 July 07, അതായത് 26/7/2025 അല്ല 24 എന്നാണ് എൻ്റെ രജിസ്റ്റർ മാരേജ് നടന്നത്. ഇന്നിപ്പോ ആ ഡേറ്റ് ആണ് 2025-07, ഏഴാം മാസം 26-ാം ഡേറ്റ്. ഇന്നാണ് ആ ഒരു സഫലമായ സമയം. അപ്പൊ എല്ലാരും ചോദിക്കും രണ്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എവിടെ എന്ന്. ഫോട്ടോ കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പൊ പുറത്തു വിടുന്നില്ല. ഓക്കെ, അപ്പൊ അത് നേരത്തെ എൻ്റെ ഇൻസ്റ്റഗ്രാം ID കണ്ടവർക്ക് മനസ്സിലാവും, അതിനകത്ത് നമ്മളെ വൈഫിന്റെയും എന്റെയും ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിലേക്ക് പബ്ലിഷ് ചെയ്തിട്ടില്ല. പബ്ലിഷ് ചെയ്യാൻ മീൻസ് എന്താ, അത് ഷെയർ ചെയ്തിട്ടില്ല. നമുക്ക് ഷെയർ ചെയ്യാം. തംലൈനിലുണ്ടായിരുന്നു, അത് തന്നെയാണ് പുള്ളി. അപ്പൊ ഞാനും പുള്ളിക്കാരി കല്യാണം കഴിഞ്ഞിട്ട് 1 ഇയർ ആയിട്ടുണ്ട്. എനിക്ക് ഞാൻ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് എനിക്ക് ഏജ് ഇല്ലായിരുന്നു. അതായത് എനിക്ക് വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് 20, എനിക്ക് 20 ആണ്, അവൾക്ക് 18, സോറി 19, 18, 18 ആണെന്ന് തോന്നുന്നു, 18. എനിക്ക് 20ഉം അവൾക്ക് 18ഉം ആയിരുന്നു വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത്. 18, 19, ഓക്കെ, വിളിച്ചോണ്ട് വരുന്ന സമയത്ത്. ഓക്കെ ഗൈസ്, അപ്പൊ വിളിച്ചോണ്ട് വരുന്ന സമയത്ത് എനിക്ക് 18 വയസ്സും, സോറി അവക്ക് 18 വയസ്സും എനിക്ക് 20 വയസ്സും ആയിരുന്നു വിളിച്ചോണ്ട് വരുന്ന സമയത്ത്. പിന്നെ നമ്മൾ കുറച്ചാൾ വെയിറ്റ് ചെയ്തു മാരേജ് ചെയ്യാനായിട്ട്, കാരണം ഏജ് വേണം മാരേജ് ചെയ്യാനായിട്ട്. അപ്പോ നമുക്ക് ഒരു എന്താ പറയാ, എനിക്ക് 21 വയസ്സും അവക്ക് 20 വയസ്സും. അതുമാതിരി വെയിറ്റ് ചെയ്തു. ഞാൻ വിളിച്ചോണ്ട് വന്നത് ഫെബ്രുവരിയാണ്, ജനുവരി ഫെബ്രുവരി 1-ാം തീയതിയാണ് വിളിച്ചോണ്ട് വരുന്നത്. പക്ഷെ ഫെബ്രുവരി ജനുവരി അല്ല, February March April May June July August September October, അത് കുറെ പോയല്ലോ. ഓ കട്ട് കട്ട് കട്ട്. അപ്പൊ ഗൈസ് വേറെ ഒന്നുമല്ല, അപ്പൊ ഞാൻ അവളെ വിളിച്ചോണ്ട് വരുന്നത് ഫെബ്രുവരിയിലാണ് വിളിച്ചോണ്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ വരെ ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം എനിക്ക് ഏജ് ഇല്ലായിരുന്നു. ഞാൻ അതായത് ചെറുക്കൻ 21 വയസ്സും പെണ്ണിന് 18 വയസ്സിനും മതിയായിട്ട് പ്രായം. പക്ഷെ എനിക്ക് ഏജ് ഇല്ലാതായി പോയി, അവൾക്ക് ഏജ് ഉണ്ടായിരുന്നു. അപ്പോ കല്യാണം കഴിക്കൽ പ്രായം അവളായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോ അവർ പറഞ്ഞു, മോനെ 21 വയസ്സ് വേണം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്തു. ഏപ്രിലായി, 21 വയസ്സായി. അതായത് അതിനു മുന്നേ ഞങ്ങൾ പോയി ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 21 വയസ്സായി. അതായത് ഇന്ന് എനിക്ക് 21 വയസ്സാവുന്നു. നാളെ ഞാൻ രാവിലെ പോകുന്നു രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ അതാണ് ഞാൻ നേരെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് ചെന്നു. ചെന്നപ്പോഴാണ് അവിടെയുള്ള ഈ ഫോട്ടോ അറ്റസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. അതിനായിട്ട് നമ്മൾ കുറെ സ്ഥാപനങ്ങൾ കയറി ഇറങ്ങി. ഞങ്ങളുടെ എന്താ പറയുക, ഹൈറ്റും മെച്യൂരിറ്റിയൊക്കെ കണ്ടിട്ട് ആരും ഞങ്ങൾക്ക് അറ്റസ്റ്റ് ചെയ്ത് തന്നില്ല. ലാസ്റ്റ് നമ്മൾ എംപ്ലോയ്മെന്റിൽ തന്നെ പോയി. രാവിലെ എംപ്ലോയ്മെന്റിൽ ചെന്ന് കയറി കൊടുത്ത്. അപ്പൊ അവരുടെ അടുത്ത് വന്നപ്പോഴത്തേനും എന്താന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് അറ്റസ്റ്റ് ചെയ്യിക്കാൻ വന്നതാണ്. അവര് ചിരിക്കാനും ഒന്നുമില്ല ഗൈസ്, ചിരിക്കാനും ഒന്നുമില്ല, പറയാനും ഒന്നുമില്ല. ലാസ്റ്റ് ചോദിച്ചു, നിനക്ക് ഇന്നലെ അല്ലേ 21 വയസ്സായി? 18 വയസ്സാകുമ്പോൾ വരുമ്പോ ലൈസൻസ് എടുക്കാൻ വരുന്നതിനെ കണ്ടിട്ടുണ്ട്. 21 വയസ്സാകുമ്പോ കറക്റ്റ് കല്യാണം കഴിക്കുന്ന വരുന്നതിനെ ആദ്യമായിട്ട് കാണുന്നതാണ് പുള്ളി എന്നോട് പറഞ്ഞത്. അപ്പൊ അത് എനിക്ക് കിട്ടി ഗൈസ്. അങ്ങനെ ലൈസൻസ് എടുക്കേണ്ട സമയത്ത് ഞാൻ കല്യാണം കഴിച്ചു. അപ്പൊ ഇന്നേക്ക് അത് ഒരു വർഷമായിട്ടുണ്ട്. അത് നല്ലൊരു മൂവ്മെന്റ് ആണ്. പുള്ളിക്കാരി വൈഫ് എൻ്റെ കൂടെ ഇല്ല, അവള് പഠിക്കുകയാണ്. അവള് ആന്ധ്രയിലാണ്. അപ്പോ ഇന്ന് ഞങ്ങൾ രണ്ടും ഒരുമിച്ചിരിക്കേണ്ട ദിവസമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അവളവിടെയും ഞാനിവിടെയും ആയിപ്പോയി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പഠിക്കുകയാണ്, പഠിക്കട്ടെ. ഭാവിയിലായാലും നമുക്കൊന്നിച്ചിരുന്ന് ആഘോഷിക്കാമല്ലോ. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പിന്നെ പലരും ചെറുപ്രായത്തിൽ കല്യാണം കഴിച്ച് അങ്ങനെ ഇങ്ങനെ ആയി എന്നൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ അടുത്തും കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഈ ചെറുപ്പത്തിൽ എന്തിന് കല്യാണം കഴിക്കാൻ പോയി, നിനക്ക് 21 വയസ്സല്ലേ ഉള്ളൂ, ഇനിയും ടൈം ഇല്ലേ കല്യാണം കഴിക്കാനായിട്ട്, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. പക്ഷെ എനിക്ക് വക വെച്ചില്ല എന്നല്ല, I mean എന്താ കേട്ടില്ല എന്നല്ല, എനിക്ക് ഒരാളടുത്ത് വാക്ക് കൊടുത്തിട്ട് പറ്റിക്കാനുള്ളൊരു സംഭവമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. I mean എന്നെ ഓൾറെഡി ഒരാൾ പറ്റിച്ചാണ്. അപ്പോ പറ്റിക്കാനായിട്ടുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി വിളിച്ചോണ്ടിരാന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞു വിളിച്ചോണ്ടിരാന്ന്. വീട്ടുകാർ മുട്ടനുടക്ക്. നമ്മളുടെ വീട്ടുകാർ സമ്മതിച്ചു, എന്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. അതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. എന്റെ വീട്ടിൽ കയറിയിട്ട് ഒരു വർഷമായി ഗൈസ്. വീട്ടില് ഡാഡിയൊക്കെ സീനാണ്. കല്യാണം കഴിച്ച സാധാരണ പെണ്ണിന്റെ വീട്ടുകാരാണ് അടുപ്പിക്കാത്തത്, ചക്കന്റെ വീട്ടുകാർ അടുപ്പിക്കുന്നേ ഇല്ല. എന്റെ അടുത്ത് ഒരു 1.5 വർഷമായി ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട്. അപ്പോ 1.5 വർഷം ആയി വീട്ടിൽ പോയിട്ട്. അതായത് വേറൊന്നുമല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് കേട്ടോ, ഞാൻ വിളിച്ചു പറഞ്ഞ് മാന്യതയോടെ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ അവളെ കൊണ്ടുവരുന്നത്. അപ്പോ ഇനിയിപ്പോ അവര് ഭാവിയിൽ എങ്ങനെ ഒന്നിക്കുമായിരിക്കും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും കൊടുത്ത വാക്ക് നമ്മൾ പാലിക്കണം. ഞാൻ അതുകൊണ്ട് എനിക്കുള്ള ഇഷ്ടമാണ്, ഞാൻ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മള് ബാക്കിയുള്ള പണ്ടത്തെ ആൾക്കാരെ കണക്ക് ഇപ്പൊ കുറെ ആൾക്കാരുണ്ട് പെണ്ണ് കെട്ടി ഇനി എന്താ ചെക്കനും ജോലി ഉണ്ടാവില്ല, പെണ്ണിനും ജോലി ഉണ്ടാവില്ല. എല്ലാം ഇപ്പൊ കമന്റ് ഒക്കെ നമ്മൾ ചില മിക്ക വീട്ടിലും കമന്റ് നോക്കുകയാണെങ്കിൽ പറയുന്നത് നിനക്ക് നീയൊക്കെ ലൈഫിനെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ചെയ്യുന്നത്, മറ്റേതാണ് മറിച്ചാണ്. ലൈഫിനെ കുറിച്ചൊന്നും അറിയണ്ട, കൂടെ നിൽക്കാൻ ഒരാളുണ്ട്, ഓക്കെ ആണോ, നമ്മളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമോ, ജോലി ഉണ്ടോ, മനസ്സിലാക്കാൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ ജീവിക്കാം. അതല്ല കുറച്ച് നാളെ ഉണ്ടാവുള്ള സ്നേഹം അത് കഴിയുമ്പോ വീണ്ടും പഴയ രീതിയിലാവും, ഈ പിന്നെ പ്രണയിച്ചിട്ടൊന്നും കാര്യമില്ല ഗൈസ്. അതിപ്പോ എന്തായാലും ഇപ്പൊ കുറെ പിള്ളേര് പ്രേമിക്കുന്നു, കെട്ടുന്നു, വഴക്കുണ്ടായി പോകുന്നു, പകുതി വെച്ച് പിരിഞ്ഞു പോകുന്നു, ചിലപ്പോ ഒരു കൊച്ചിനെ കൊടുത്തിട്ട് വീട്ടിലാവുന്നു. എന്റെയൊക്കെ വീടിന്റെ അടുത്ത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, പ്രേമിച്ച് കെട്ടും, ബട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും അവനും മടുക്കും, അല്ലെങ്കിൽ ചിലപ്പോ അവക്കും മടുക്കും. ലാസ്റ്റ് ഒരു കൊച്ചിനെ കൊണ്ട് വീട്ടിൽ വന്നിരിക്കും. ലാസ്റ്റ് ആരെ നോക്കണ്ടേ, അച്ഛനും അമ്മയും തന്നെ നോക്കേണ്ടി വരും. അങ്ങനെയുള്ളതല്ല, നമുക്ക് പ്രോപ്പർലി ഒരു കണക്ഷനുള്ള ഒരു ബോണ്ടുള്ള ഒരാളുമായിട്ട് നമ്മൾ എന്താ റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ ഓക്കെ, നമുക്കത് ഭാവിയിൽ എപ്പോഴും ബെറ്റർ ആയിരിക്കും. കാരണം അവരുടെ അടുത്തു നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെങ്കിലും നമുക്ക് അവരുടെ അടുത്തു നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെങ്കിലും ബെറ്റർ ആയിട്ട് ആണ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത്. അത് പല ആൾക്കാരും പല രീതിയിലാണ്. എൻ്റെ സ്വഭാവമല്ല എൻ്റെ വൈഫിൻ്റെ, അവൾ കുറെ ഡിഫറെൻ്റ് ആണ്. അതേ കണക്ക് അവളുടെ സ്വഭാവമല്ല എനിക്ക്, ഞാനും കുറെ മാറ്റങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ഞങ്ങളെ തമ്മിൽ പഠിക്കാനുണ്ട്. പിന്നെ എന്താ പറയാ, ഏറ്റക്കുറച്ചിൽ കുറ്റക്കുറച്ചിലൊന്നുമില്ല. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, ഞാൻ +2 മാത്രമേ പാസ്സുള്ളൂ, പിന്നെ ഹോട്ടൽ മാനേജ്മെന്റ് അത്രേ ഉള്ളൂ. ബട്ട് എൻ്റെ വൈഫ് BSc nursing പഠിക്കുന്നുണ്ട്. Is proud of, ഞാൻ അതിനകത്തൊക്കെ അഭിമാനിക്കുന്നു. എനിക്കൊക്കെ അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു ഗൈസ്. അപ്പോ അതാ ഞാൻ പറഞ്ഞത്, അപ്പൊ ജോലിയിലൊന്നും അല്ല, നമ്മള് നമ്മുടെ പാർട്ട്ണറെ നല്ല കണക്ക് നോക്കുക, അവര് നമ്മളെ നല്ല കണക്ക് നോക്കും. പിന്നെ സമൂഹം അല്ലേ, വളർന്നു വരികയല്ലേ, 2025 ആയില്ലേ, AI വരെ വന്നു തുടങ്ങി. ഇനിയിപ്പോ അതാണ് പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട് റിലേഷൻഷിപ്പിലും, കുറെ കുറെ അപ്ഡേഷൻസ് ഒക്കെ. അങ്ങനെയല്ല പറഞ്ഞേ, അല്ല പണ്ടത്തെക്കാളും കുറെ തേപ്പ് കാര്യങ്ങളൊക്കെ കുറവുണ്ട് ഈ ടൈമിലൊക്കെ നോക്കുകയാണെങ്കിൽ. കുറെ ആൾക്കാര് സത്യം പറഞ്ഞാൽ റീലൊക്കെ കാണുന്നത് തന്നെ ഒരു മോട്ടിവേഷൻ ആണ്. റീലൊക്കെ തന്നെ കാണുന്ന ഒരു മോട്ടിവേഷൻ ആണ്. ഡെയിലി നമ്മൾ രാവിലെ ഇൻസ്റ്റാഗ്രാം ഓർക്കുമ്പോ തന്നെ ആ ഇങ്ങനെയാണ് ഹസ്ബൻഡ് സ്നേഹിക്കുന്നത്, അങ്ങനെയാണ് സ്നേഹിക്കുന്നത് പറഞ്ഞ റീല് തന്നെ കുറെ വരുന്നുണ്ട്. അതിലൊക്കെ തന്നെ കുറെ ആൾക്കാർ മാറുന്നുണ്ട്.
കുറെ ആൾക്കാർ അതിനകത്തുനിന്ന് വേറെ പലതും കണ്ടുപിടിച്ച് വേറെ പലതും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ ഇഷ്യൂസ് ഒക്കെ നടക്കാറുണ്ട്. നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇപ്പൊ ഇതെനിക്ക് വീഡിയോ ഇടാൻ തോന്നി, ഞാൻ വീഡിയോ ഇട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമല്ലാത്തവർ വിട്ട് കളഞ്ഞേക്ക്, നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്റേതായ ലൈഫായിരിക്കും എൻ്റെ വീഡിയോയിൽ വരുന്നത്. നമ്മൾ അല്ലാതെ വലിയ വലിയ ഇതൊന്നും പരിപാടികളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ കമന്റ് ആയിട്ട് പറയണ്ടെങ്കിൽ പറയാ, അത്രേ ഉള്ളൂ. നമ്മളെല്ലാം സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഞാൻ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, വീഡിയോ ചെയ്യാൻ നടക്കില്ലായിരുന്നു, അങ്ങനെയാണോ അങ്ങനെയാണോ, എന്താ നാട്ടുകാരൊക്കെ പറയുന്നത്. ഞാൻ ആരും പറയുന്നത് വില വക വെക്കുന്നില്ല. ആരെന്ത് പറഞ്ഞു എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നു. എനിക്ക് ജോലിയുണ്ട്, എൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഞാൻ നെറ്റ് റീചാർജ് ചെയ്യുന്നു, ഞാൻ എൻ്റെ സൗണ്ടിൽ പറയുന്നു, എനിക്ക് യാതൊരു പ്രശ്നമില്ല. നാട്ടുകാർ പലതും പറയും, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ പലതും പറയും. ഞാൻ അതിനകത്ത് കെയർ ചെയ്യുന്ന ആളെയല്ല. അതിപ്പോ വീഡിയോ കൊള്ളാവോ കൊള്ളത്തില്ലയോ, അല്ലെങ്കിൽ എഡിറ്റിംഗ് എങ്ങനെ മോശമായോ, അല്ലെങ്കിൽ സ്പെല്ലിങ് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ഞാൻ നോക്കാറില്ല. കാരണം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പൊ ഒരാൾ കാണുന്നു, ഇപ്പൊ എന്റെ ഫാമിലി ആൾക്കാർ തന്നെ കാണണമെന്നൊന്നുമില്ല, കുറെ ആൾക്കാർ കാണും. കാണുന്നത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അല്ലാത്ത ആൾക്കാർ ഒക്കെ സ്ക്രോൾ ചെയ്ത് കളയും. ഇതാണ് സാധാരണ നടക്കാനുള്ള പരിപാടി. അതങ്ങനെ നടന്നോട്ടെ, നമ്മളതിനകത്ത് ആരും ഇപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഇഷ്ടമില്ലാത്ത വീഡിയോ വന്നാൽ ഞാൻ സ്ക്രോൾ ചെയ്ത് കളയും, അതപ്പോ അത്രേ ഉള്ളൂ. അപ്പം കാണുന്നവർ കാണുക, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. 1 ഇയർ ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതായിട്ടാണ്, അല്ല അതിന്റെ ഒരു മോർണിംഗ് വീഡിയോ ആണ്. സാധാരണ ഞാൻ രാവിലെ എണീറ്റ് വീഡിയോ എടുക്കാത്തവരാ. ഞാൻ വീഡിയോ എടുക്കണം, ഇവിടെ അടുത്ത് മെട്രോ, വാട്ടർ മെട്രോ ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഷൂട്ട് ചെയ്യണം എന്ന് കരുതുന്നുണ്ട് ഗൈസ്. ബട്ട് രാത്രി വന്നിട്ട് കുറച്ച് എഡിറ്റിംഗ് ആകുമ്പോഴത്തേനും വെളുപ്പങ്കാലം ആകുമ്പോഴത്തേനും നേരം അല്ല സോറി എണീക്കുന്ന താമസിക്കും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റപ്പോ തോന്നി എന്റെ വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു വീഡിയോ ആണ്. ഇന്നലെ രാത്രി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഹാപ്പിയാണ്. കാരണം നമ്മളൊക്കെ പണ്ടൊക്കെ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കാൻ നേരത്ത്, അല്ലെങ്കിൽ ഒരു 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കാൻ നേരത്ത് ആലോചിക്കും എന്നാ കല്യാണം കഴിക്കുന്നത്, എന്നാ കല്യാണം കഴിക്കുന്നത്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ കല്യാണം കഴിക്കുക, ഏത് പ്രായത്തിലായിരിക്കും കല്യാണം കഴിക്കുന്നത്, നമ്മളൊക്കെ ആരായിരിക്കും കല്യാണം കഴിക്കാനുള്ള പെണ്ണെ കൊണ്ടുതരിക. കുറെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് പ്രേമിച്ച തന്നെ പെണ്ണെ തന്നെ കെട്ടണം എന്ന് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ലാസ്റ്റ് എന്തായാലും ദൈവം സഹായിച്ച് പ്രണയിച്ച പെണ്ണെ തന്നെ കിട്ടി. അതിനകത്ത് ഞാൻ എന്തായാലും അഭിമാനം കൊള്ളുന്നു. എന്തായാലും വിട്ടുപോയതുമില്ല, തേച്ചിട്ട് പോയതുമില്ല, വേറെ ഒരുത്തൻ കെട്ടിക്കൊണ്ട് പോയതുമില്ല, ഞാൻ തന്നെ കെട്ടിയിട്ടുണ്ട്. അത് കാരണം കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി, അതൊക്കെ നമുക്ക് ഭാവിയിൽ മാറ്റിയെടുക്കാം. അപ്പോ ആ ഒരു മുഹൂർത്തം അല്ലെങ്കിൽ അതിന്റെ ഒരു ആനിവേഴ്സറി എന്നൊക്കെ പറയുന്നത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഈ 10ലൊക്കെ പഠിക്കുന്ന സിനിമയിലേ കണ്ടിട്ടുള്ളൂ. എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര മൂവ്മെന്റ് ആണ്. പിന്നെ ഈ 20 വയസ്സിലൊക്കെ കെട്ടി നിന്റെയൊക്കെ ജീവിതം പോയി എന്ന് പറയുന്നവരോട് അങ്ങനൊന്നും പോയിട്ടില്ല ചേട്ടാ, ടൈം ഇനിയുണ്ട് പറഞ്ഞ കേട്ടല്ലോ. ആരും ഇപ്പൊ അങ്ങനൊന്നും പറയരുത്, ടൈമൊക്കെ ഇനിയുണ്ട്. പഠിച്ച് പഠിച്ച് കയറി വരുന്നേ ഉള്ളൂ. ഇപ്പൊ കൂടെ നിൽക്കുന്ന ആൾക്ക് ഒരു ജോബ് ഉണ്ടെങ്കിലും നമ്മൾ ഓക്കെയാണ്. രണ്ടുപേർക്ക് ജോലി മതി, വേറെ ഒന്നും വേണ്ട ഈ കാലത്ത്.
ഹസ്ബൻഡിനും വൈഫിനും ജോലി വേണം എന്ന് മാത്രമേ ഞാനൊരു കുടുംബജീവിതത്തിൽ സക്സസിനെ ആഗ്രഹിക്കുന്നുള്ളൂ. വേറെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓക്കെയാണ്. ബട്ട് ഒരു ഹസ്ബൻഡിനും വൈഫിനും ജോലി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിലെ പകുതി വഴക്ക് നിൽക്കും. കാരണം വേറെ ഒന്നുമില്ല, അവർക്ക് വഴക്കുണ്ടാക്കാനുള്ള ടൈം ഉണ്ടാവില്ല. വഴക്കുണ്ടാക്കാനുള്ള ടൈം ഉണ്ടെങ്കിൽ മാത്രമേ വഴക്കുണ്ടാക്കാൻ തോന്നുള്ളൂ. വെറുതെ നിൽക്കുന്ന ഭാര്യയും ജോലിക്ക് വരുന്ന ഹസ്ബൻഡും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാവും. കാരണം പുള്ളി ജോലി ചെയ്തിട്ടാണ് വരുന്നത്, ഇവള് ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. അത് ഭാവിയിൽ നമ്മളിപ്പോ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും ഭാവിയിൽ ചില ആൾക്കാർക്ക് അത് കോംപ്ലക്സ് ഇരിക്കും. എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഹസ്ബൻഡും വൈഫും ജോലിക്ക് വന്നായിരിക്കും എപ്പോഴും ഒരു കുടുംബത്തിന് നല്ലൊരു പരിപാടി. ഞാൻ ഇത്രയും നീ എന്ത് വലിയവനാണെന്ന് ചോദിക്കണ്ട, പക്ഷേ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നത് ഹസ്ബൻഡിനും വൈഫിനും ജോലി ഉണ്ടെങ്കിൽ അത് നല്ലൊരു പരിപാടിയായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വഴക്കുണ്ടാക്കാനുള്ള ടൈം ഉണ്ടാവില്ല ഒന്ന്. പിന്നെ ജോലിയുടെ പ്രഷർ ഉണ്ടാവും, ഹസ്ബൻഡിനും ഉണ്ടാവും വൈഫിനുണ്ടാവും. രണ്ടുപേർക്കും ജോലി ഉള്ളപ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. അതാകുമ്പം രണ്ടുപേർക്കും ജോലി ഉണ്ടാവും, രണ്ടുപേർക്കും അതിന്റെതായ പ്രഷർ ഉണ്ടാവും, രണ്ടുപേരും ആ കാര്യങ്ങൾ നോക്കും, അവർ ഫാമിലിയോട് നോക്കും, അങ്ങനെയായിരിക്കും പോവുക. അതല്ലാതെ ഈ ജോലി ഇങ്ങനെ പകുതിക്ക് വെച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സീനില്ല. ബട്ട് ജോലി ഇല്ലാത്ത ആൾക്കാരുമായിട്ട് വഴക്കുണ്ടാക്കാൻ കുറെ ടൈമുകൾ ഉണ്ടാവും. അതാണ് മെയിൻ ഇഷ്യൂ. അപ്പൊ വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇതാണ്. അപ്പൊ ഓക്കെ, നാളെ വേറൊരു വീഡിയോയിലേക്ക് കാണാം. Bye guys. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടനൊക്കെ അമർത്തി പൊട്ടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye guys.